ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രശസ്ത ക്രൈസ്തവ സാഹിത്യകാരനും ഗ്രന്ഥകർത്താവും സംസ്കൃത പണ്ഡിതനും വാഗ്മിയും ഇപ്പോൾ നിത്യതയിൽ വിശ്രമിക്കുന്ന പന്തളം ളാഹയിൽ മത്തായി സാർ 30 വർഷങ്ങൾക്ക് മുൻപെഴുതിയ അൽഫ ഒമേഗ എന്ന പ്രവചന ഗ്രന്ഥത്തിൽ നിന്നുമെടുത്ത ലേഖനം ആസന്നമായ ഭാവിയിൽ എന്തെല്ലാം സംഭവിക്കും. ലോകത്തിന്റെ സ്ഥിതി വഷളായി വരും. ഭൂകമ്പങ്ങൾ, കൊടുങ്കാറ്റുകൾ, മഹാമാരികൾ, ക്ഷാമം, ജനസംഖ്യാ വർധനവ്, അതിരുവിട്ട ദുർമാർഗം, അശ്ലീല സാഹിത്യം, ബലാത്സംഗം, സ്വവർഗ സംഭോഗം എന്നിവ പെരുകി സോദോമിനെ പോലെയാകും. ജനങ്ങൾ ഉല്ലാസത്തിനും സുരക്ഷിതത്തിനും വേണ്ടി വിരഞ്ഞോടും. വാഹനങ്ങളുടെ വിസ്താരം അഥവാ സംഖ്യാവർദ്ധനവ് കൂടും. ലോകം ചെറുതായി തോന്നും. സാത്താന്യമായ കറുത്ത കലകൾ, മന്ത്രവാദം, സ്പിരിറ്റലിസം എന്നിവയാൽ അസംഖ്യം ആളുകൾ കുടുക്കിലാകും. മയക്കുമരുന്ന്, അടിമത്തം മനുഷ്യശക്തിയെ അശക്തമാക്കിക്കൊണ്ട് ആഴത്തിലൂടെ സഞ്ചരിക്കാനും ഭൂഭാഗങ്ങളിലേക്ക് കടക്കുവാനും കഴിവുകളുണ്ടാകും. ആയുധ സംഭരണ ചിലവ് നിയന്ത്രിക്കാൻ കഴിവില്ലാതാകും. ലോകമൊട്ടുക്ക് പുത്തനായ സംഘർഷവും യുദ്ധങ്ങളും ദേശീയവാദവും ഉണ്ടായി അനേകം പ്രദേശങ്ങൾ കമ്മ്യൂണിസത്തിന് കീഴടങ്ങും. ബഹിരാകാശ പന്തയം വർദ്ധിക്കും. മനുഷ്യന്റെ അറിവ് വർദ്ധിക്കുന്നതോടുകൂടി അവന്റെ അധികാരവും വർദ്ധിക്കും. പുതിയ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, ആത്മഹത്യകൾ, പകർച്ചവ്യാധികൾ, ഭയം, നിരാശ എന്നിവകൾ ജനങ്ങളുടെ ഇടയിൽ വർദ്ധിക്കും. സാമ്പത്തികമായ പ്രശ്നങ്ങൾ, വിലക്കയറ്റം എന്നിവയാൽ മാനവലോകം അഴലിച്ചയിൽ ആകാൻ പോവുകയാണ്. അപ്പോൾ ഒരു ശക്തമായ ഏകാധിപതിയെക്കുറിച്ചുള്ള ആകാംക്ഷ അഭിലഷിക്കും മനുഷ്യർ. സമ്പന്ന രാഷ്ട്രങ്ങളുടെ അഥവാ വൻകിട രാജ്യങ്ങളുടെ ശക്തി ക്രമേണ ക്ഷയിച്ചുകൊണ്ടിരിക്കും. വിവിധ ഭാഗങ്ങളിൽ നിന്നും സേനകളെ പിൻവലിക്കും. ബന്ധുത്വം പാലിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് ബന്ധം വിച്ഛേദിക്കപ്പെടും. വിമാനയാത്രകൾ കുറയും. ഒരു ശക്തിയേറിയ സംയുക്ത രാഷ്ട്രമായി യൂറോപ്പ് ഉയർന്നു വരും. മധ്യപൗരസ്ത്യ ദേശവും ലോകത്തെയും നിയന്ത്രിക്കത്തക്ക നിലയിൽ സമരതന്ത്രം റഷ്യ തുടരുകയും പൂർവോത്തര ഏഷ്യയും പൂർവ യൂറോപ്പും സമരതന്ത്രത്തിൽ ഒന്നിപ്പിക്കും. ഇത് ക്ഷണഭങ്കുരമായിരിക്കും. ഇസ്രയേൽ വികസിച്ച് വലിയ അണുശക്തി സ്വായത്തമാക്കും. അറബികളുമായുള്ള സംഘർഷം വർദ്ധിക്കുകയല്ലാതെ കുറയുകയില്ല. സംഘർഷത്താലോ ഭൂകമ്പത്താലോ ഡോം ഓഫ് the rock നശിപ്പിക്കപ്പെടുകയും തൽസ്ഥാനത്ത് യഹൂദ ദേവാലയം പണിയപ്പെടുവാൻ വേണ്ടി അറബി ഇസ്രയേൽ യുദ്ധം കർശനമായിക്കൊണ്ടിരിക്കും. ഇസ്രയേലുമായി ഒരു സംയുക്ത മേധാവി ഉയർന്നു വന്ന് ഉടമ്പടി ചെയ്യും. അത് ശാശ്വതമായിരിക്കുകയില്ല.
അപ്പോൾ അല്പസമാധാനം കണ്ടെത്തിയെന്ന് വരും. ഇത്രയുമൊക്കെ ആസന്ന ഭാവിയിൽ ലോകത്തിൽ വന്നു ഭവിച്ച് മനുഷ്യർ നിരാശയിലാകാൻ പോകുകയാണ്. ഈ ലോകം ദുഷ്ടങ്കൽ കിടക്കുന്നു. ഇപ്പോൾ ലോകത്തിന്റെ ദൈവം സാത്താനാണ്. ഭാരതീയ ഭാഷയിൽ പറഞ്ഞാൽ കലി എന്നർത്ഥം വരും. അന്ത്യകാലം കലിയാൽ ബാധിക്കപ്പെടുമെന്നുണ്ടല്ലോ. അവൻ അനാസക്തി, അജിതേന്ദ്രിയത്വം, റാഗിംഗ്, ഹിപ്പിസം, വനിതാവർഷം, പുരുഷാന്തക പാർട്ടി, വിവസ്ത്രാജീവിതം, നഗ്നതാണ്ഡവം, മിശ്രവിവാഹം, ബോയ്സ് ഫ്രണ്ട്സ്, ഗേൾസ് ഫ്രണ്ട്സ്, സ്വാമിമാരുടെ വർധനവ്, കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും തന്ത്രങ്ങൾ കൂട്ടിച്ചേർത്ത തത്വശാസ്ത്രം, സുഫിസം, സെന്ന്, ജിദ്ദ്, സാത്താനാൽ ഗ്രസിതനായ രജനീഷ് മതം, സാത്താനിക മതം എന്നീ സാത്താനിക മൈനുകൾ ജനതാമധ്യത്തിൽ ലോകമാസകലം സാത്താനും കലിയുമായവൻ വാരി വിതറിയിരിക്കുകയാണ്. ദൈവം കൈയൊഴിഞ്ഞവനും നന്ദി കെട്ടവനും അജിതേന്ദ്രിയനും ഉഗ്രനും സ്വസ്നേഹിയുമൊക്കെ ഈ മൈനിൽ തട്ടി നാശമടയും നിശ്ചയം. ഈ മണ്ണുലകിനു മറുവില നൽകാൻ നരവംശത്തിനു മുഴുവിലയേകാൻ അടിമുടി ഒരുപോലെ ഇടിയടിയേറ്റ് മഹാബലിയായി അർപ്പിച്ചു തിരുമേനി ക്രൂശിങ്കൽ. ആ തിരുനിണം ചിന്തിയ നാഥനിലാണ് നിൻ ജീവിതമെങ്കിൽ വാഴാമായിരമാണ്ട് പിന്നെ കോടാകോടിക്കാലം നാഥൻ തീർത്തൊരു പുത്തൻ വീട്ടിൽ ദൂതരുമൊത്തു പാർക്കാം. ഹല്ലേലൂയ. ഇതാണ് സുവിശേഷം. ഇത് ഞങ്ങൾ ഘോഷിക്കും ലോകം മുഴുവൻ. ആമേൻ. സ്തോത്രം.